ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. എൻ്റെ കുഞ്ഞു ബ്ലോഗിലേക്ക് സ്വാഗതം. എൻ്റെ പുതിയ മുത്തുമണികളുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് എഴുതാനും മറക്കരുത്. നിങ്ങളെ കമൻറ്റ് വായിക്കുമ്പോൾ നമുക്ക് വല്ലാത്തൊരു സന്തോഷം തോന്നുന്നു. ഇത് ഞമ്മ ബേക്കൽ ഫോർട്ട് ബീച്ചിൽ പോകുന്നതാണ്. അവിടെ ഫെസ്റ്റ് ഉണ്ട്, അത് കാണാൻ പോകുന്നതാണ്. ഇൻഷാ അല്ലാ പോയി വരുന്നതാണിത്. അതിന് നമ്മൾ ഐഷുട്ടി കാറിലെല്ലാം ഇരുന്ന്, ഞാനും ഇരുന്ന്, ഫാത്തിമ ഇരുന്ന്, നെയ്മും ഇരുന്ന്, നബീലും ഇരുന്ന്, എല്ലാവരും ഇരുന്ന് ഇങ്ങനെ പോകുമ്പോൾ കൊസി പാട്ടും വെച്ച് ഇവൾക്ക് ഓളെ മോളെ ബിസിയത്തിനെ പറയണ്ട, ഐഷുവിൻ്റെ ഭയങ്കര കൊശി ഡാൻസും കളിയുമായിട്ട് അവളിങ്ങനെ പോയി പോയി എത്തുന്നുണ്ട്. വീഡിയോ കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. എൻ്റെ മുത്തുമണികൾക്കെല്ലാം സുഖമാണോ? എല്ലാവർക്കും ആരോഗ്യ ആയുസ്സിന് അള്ളാഹ് തരട്ട്. ജോലിയിൽ റഹ്മത്തും ബർക്കത്തും നെഹ്മത്തും സന്തോഷം സമാധാനം തരട്ട്. അതിൻ്റെ കൂടെ ഞങ്ങൾക്കും അള്ളാഹ് ആരോഗ്യ ആയുസ്സിന് തരട്ട്. എനിക്കും എൻ്റെ മക്കൾക്കും എൻ്റെ ഭർത്താവിനും എൻ്റെ കൂടപ്പിറപ്പുകൾക്കും എല്ലാവർക്കും എൻ്റെ എല്ലാവർക്കും ആരോഗ്യ ആയുസ്സിന് അള്ളാഹു തആല തരട്ട്. ഇത് നമ്മ എത്തിയിടക്ക് അവിടെ സീ പാർക്ക് ഉണ്ടല്ലേ, അതിൻ്റെ ഓപ്പോസിറ്റ് ഇതുണ്ട്, ബാക്കാച്ചി എന്ന് പറഞ്ഞ. അതിൻ്റെ അകത്തെല്ലാം പോയത്. ഞമ്മ പോയത് രാത്രിയല്ലേ. മോൻ വരുമ്പോൾ തന്നെ, നെയ്മ വരുമ്പോൾ തന്നെ 6 മണിയാകുന്നുണ്ട്. അങ്ങനെ 6 മണിന് ശേഷം അമ്മ പോയത്. പോയിട്ട് അവിടെ ബാക്കാച്ചിൻ്റെ അകത്തേക്ക് പോയി. നല്ല ഉണ്ടായിരുന്നു. മാത്രം ഞമ്മ പകൽ പോയാൽ നല്ല പിക്കെല്ലാം എടുക്കാൻ നല്ലതായിരുന്നു. ഇത് ഞമ്മ രാത്രിയല്ലേ പോയാൽ അങ്ങനെ ഒരു ക്ലിയർ കിട്ടാല, പിക്കൊന്നും എടുത്തില്ല. പകൽ നല്ല ബീച്ചെല്ലാം ആയിട്ട് നല്ല ഒരു നല്ല അവിടെ ഇതുണ്ടായിരുന്നു, നല്ല വ്യൂ ഉണ്ടായി പകലെങ്കിൽ. ഇത് രാത്രി ആണ്ടും ഒരു മജയില്ല. ഇവിടുന്ന് പോകുമ്പോൾക്ക് വലിയ വൈബൊന്നുമില്ല, ഇനി അവിടെ എത്തിയപ്പോൾ നല്ല വൈബായി.
ഞമ്മ സീ പാർക്കിലെത്തി. എത്തിയിട്ട് നെയ്മിനും നബീലിനും ഭയങ്കര സന്തോഷം. ഇവിടെ എത്തിയിട്ട് അവർക്ക് കാടൻ കോഴി മിനിഞ്ഞാന്ന് ഞമ്മ നബിൽ വരുമ്പോൾ കഴിച്ചിട്ടുണ്ടല്ലോടാ, അത് കഴിച്ചിട്ട് നല്ലൊരു ഇതായിട്ടുണ്ട്. അങ്ങനെ ഈ മക്കൾ അതെല്ലാം കാടൻ കോഴി ഇഷ്ടം പോലെ കഴിച്ചവിടെ. എല്ലാവിടെ എന്തുണ്ട് അതെല്ലാം കഴിച്ച് കഴിച്ചിട്ട് നല്ല വൈബ് മക്കളെ. രണ്ടാൾക്കും നോമ്പിന്റെ പെരുന്നാ ഹജ്ജ് പെരുന്നായ മാതിരി അതിനവർക്ക് ഭയങ്കര പെരുന്ന രണ്ടവർക്കും, നെയ്മിനും നബിലിനും. ഭയങ്കര ടേസ്റ്റ് അടുത്ത കാടൻ കോഴിക്ക് നല്ല ഉണ്ടായിരുന്നു. ഫാത്തിമക്ക് പിന്നെ എവിടെ പോയെങ്കിൽ ഒരു കല്ലുമക്കായും പിന്നെ ഇവളെ ഇഷ്ടം, ഫാത്തിമേന്റെ ഇഷ്ടം കല്ലുമക്കായി, പിന്നെ അത് അബിൽ മിൽക്ക്, ചെറുമുറ. പിന്നെ ഇന്ന് സീ പാർക്കിലെല്ലാം കഴിച്ചിട്ടുണ്ട്. ഞമ്മ പല പല ഉപ്പിലിട്ടതുണ്ട് അവിടെ. അതെല്ലാം കഴിച്ച് നല്ല രസമുണ്ടായിരുന്നു. കാടൻ കോഴി ആരും മറക്കണ്ട. അടുത്ത കാടൻ കോഴി തിന്നാൻ അത്രക്കും ടേസ്റ്റ്. പിന്നെ നമ്മ ബീച്ചിൽ പോയി, ബേക്കൽ ബീച്ചിക്ക് പോയി, അടുത്ത ഫെസ്റ്റ് കാണാൻ പോയി. അവിടെ എല്ലാം കഴിച്ചിട്ട് നമ്മ നല്ല ഉഷാറായി നമ്മ അവിടെ പോയി. ഇനി ബീച്ചിന്റെ വ്യൂ എനിക്ക് കാട്ടുന്നതാണ്. ഇനി നല്ല പാട്ടും എല്ലാം ഉണ്ടായിരുന്നു, നല്ല ഉണ്ടായിരുന്നു ബീച്ചിൽ. ഫെസ്റ്റ് നല്ല ഉണ്ട്, ഈ കൊല്ലത്തെ ഫെസ്റ്റ്. ഞമ്മ എല്ലാ വർഷവും പോവും, ഞാനും എന്റെ മക്കളും. കഴിഞ്ഞ പ്രാവശ്യം നെയ്മില്ലാഞ്ഞി, ഞാനും നബീലും പോയിട്ടുണ്ട്. നല്ല ഉണ്ടായിരുന്നു. ആ കഴിഞ്ഞ വർഷത്തിനാട്ടി നല്ല ഉണ്ട് ഈ വർഷം. ഞമ്മ എത്തി, ഇവിടെ എത്തിയിട്ട് ടിക്കറ്റെല്ലാം എടുത്ത് അകത്തേക്ക് പോയി.
വരുമ്പോക്ക് 12 മണിയായിട്ടുണ്ട് നമ്മ ഇവിടേക്ക് എത്തുമ്പോക്ക്. പരക്കെത്താൻ 12 മണി. നല്ല വൈബുണ്ടായിരുന്നു. പിക്കൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല, അത് മാത്രം ബേജാറായത്. എന്താ പറഞ്ഞെങ്കിൽ രാത്രി പിന്നെ ക്ലിയർ കിട്ടൂലായിട്ട് പിക്കെടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ നല്ല വ്യൂ ആണ് മക്കളെ, പറഞ്ഞാൽ തീരൂല, അത്രക്കും നല്ല വ്യൂ ഉണ്ടായിരുന്നു. ബീച്ച്, ഇത് ബീച്ചാണ്. ഇരുട്ടത് നിങ്ങൾ കാണുന്നുണ്ടോ? ഒട്ടകത്തിൽ എനിക്ക് ഇരിക്കണമായിട്ടുണ്ടായിനി. പിന്നെ മക്കൾ പറഞ്ഞ് അവിടെ ക്യൂ നിന്നിട്ടുണ്ടെന്ന്, വേണ്ടാന്ന്, ഇനി മറ്റേന്ന് പോവാ ഞമ്മ, അപ്പോൾ ഇരിക്കാം ഉമ്മാക്കെന്ന് പറഞ്ഞു. ഞാൻ ഒരിക്കലും ഇരുന്നിട്ടില്ല ഒട്ടകത്തിൻ്റെ മുകളിൽ, ഞാൻ ഇരിക്കണം തന്നെ ഉണ്ടായിന്. പിന്നെ ഇതിലെല്ലാം അമ്മ ഇരുന്ന്, ഇവിടെ ഇരുന്നിട്ട് അമ്മ നല്ല മജാക്കിയിട്ട് വന്നത് മക്കളെ. ഇതൊരു കുനാപ്പ കഴിച്ചത് അമ്മ. അവിടെ സീ പാർക്കിൽ ഇഷ്ടം പോലെ കഴിച്ചിട്ട് വന്നത്. പിന്നെ വേഗം അവിടെ വന്നിട്ട് കുനാപ്പ കഴിച്ച്, പിന്നെ എന്തോ ജ്യൂസാ എന്തോ കഴിച്ചിട്ടുണ്ട് പിന്നെ അവിടെ. ഇത് നമ്മ എത്തി, നമ്മളെ അടുക്ക നാട്ടിലേക്ക് എത്തി. എത്തിയിട്ട് ഞമ്മ പീടികേന്ന് ബ്രെഡ് വാങ്ങി. പിന്നെ നമ്മ പോകുമ്പോക്കെല്ലാം പോകുമ്പോക്കന്നെ ഇവിടുന്ന് പൊരേന്ന് പോകുമ്പോൾ തന്നെ ഇടിയപ്പം സ്റ്റൂനും ആക്കിയിട്ട്, സ്റ്റൂവിൻ്റെ ഞാൻ റെസിപ്പി ഇന്നലെ നിങ്ങൾ കാട്ടിയിട്ടുണ്ടല്ലേ. അത് പോകുമ്പോൾ തന്നെ ഞമ്മ ഇടിയപ്പം ആക്കി സ്റ്റൂനും ആക്കിയിട്ട് വെച്ചിട്ട് പോയത്. ഞമ്മ പുറത്തൊന്നും കഴിച്ചില്ല ഇന്നലെ. എപ്പോഴും പുറത്ത് നല്ലതല്ല അല്ലേ. എനിക്കെല്ലാം ഉണ്ട്, ഫാറ്റ് ലിവറുണ്ട്, മൂത്രത്തിൽ കല്ലും ഉണ്ട്, എല്ലാം ഉണ്ട്. അതുകൊണ്ട് പേടിയാന്നുണ്ട് പുറത്ത്. പിന്നെ മക്കൾക്ക് പുറത്ത് തന്നെയാണ്, അവർക്ക് വേണ്ടി കഴിക്കുന്നത്. അങ്ങനെ ഇന്നലെ വീട്ടിൽ തന്നെ ആക്കിയിട്ട് വെച്ചിട്ട് പോയത്. നല്ല കോമ്പിനേഷൻ നല്ല ഉണ്ടായിരുന്നു. ഇത് ഇടിയപ്പവും സ്റ്റൂനും നല്ല നല്ല എനിക്ക് സൂട്ടാകുന്നുണ്ട് ഇടിയപ്പം സ്റ്റൂന്. അങ്ങനെ ഞാൻ കഴിച്ചു, എൻ്റെ ഐഷുട്ടിയും കഴിച്ചു. ഐഷുട്ടി എന്ത് കഴിക്കുന്നില്ല, ഒരു വായി വാങ്ങിയിട്ട് പിന്നെ മേങ്ങുന്നേ ഇല്ല. അങ്ങനത്തെ ഐഷുട്ടിയത്. പിന്നെ കുറച്ച് പിണ്ടിയും ഉണ്ടായിനി, ബ്രെഡും ഉണ്ടായിനി. എല്ലാം കൂട്ടി ഞാനും നെയ്മും നബീലും ഫാത്തിമയും ഐഷും എല്ലാം കഴിച്ച് അൽഹംദുലില്ലാ കഴിച്ചിട്ട് പിന്നെ നമ്മൾ കുളിച്ചിട്ട് ഉറങ്ങി. വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണ്. ഓക്കേ.